Mayukha ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സുസ്വാഗതം. ഇന്ന് നാം ഇവിടെ പറയാൻ പോകുന്നത് 2025 മെയ് മാസം 28-ാം തീയതി നറുക്കെടുക്കുന്ന വിഷു ബമ്പർ ലോട്ടറിയിലൂടെ സമ്മാനം നേടാൻ കഴിയുകയും അതിലൂടെ ജീവിതം മാറിമറിയാൻ സാധ്യതയുള്ളതുമായ ചില രാശിക്കാരെ കുറിച്ചാണ്. 2025 മെയ് 28-ന് നറുക്കെടുക്കുന്ന വിഷു ബമ്പർ ലോട്ടറി എടുത്താൽ ഒന്നാം സമ്മാനമോ അല്ലെങ്കിൽ രണ്ടാം സമ്മാനമോ ലഭിക്കാൻ സാധ്യത കൂടുതലുള്ള ചില രാശിക്കാർ നമ്മുടെ ഇടയിൽ തന്നെ കാണാൻ കഴിഞ്ഞേക്കാം. ഇതിനെക്കുറിച്ചാണ് നാം ഇന്ന് വിശകലനം ചെയ്യുന്നത്. ഗോചരവശാലുള്ള അല്ലെങ്കിൽ ചന്ദ്രലഗ്നത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രവചനം നടത്തുന്നത്. കാരണം ഓരോ വ്യക്തികൾക്കും അവരുടെ ജാതകാൽ ഓരോ സ്ഥാനങ്ങളിൽ സ്ഥിരമായി നിൽക്കുന്ന ഗ്രഹങ്ങളെ ജാതകം നേരിൽ കാണാതെ അവയുടെ ഫലങ്ങളെക്കുറിച്ച് പറയാൻ നമുക്ക് കഴിയില്ല. അതുകൊണ്ടാണ് ഗോചരാലുള്ള ഫലത്തെ അടിസ്ഥാനമാക്കി ഏറ്റവും കൂടുതൽ ചാൻസുള്ള ചില രാശിക്കാരെക്കുറിച്ച് ഇവിടെ പറയുന്നത്. ശനി, വ്യാഴം, രാഹുകേതുക്കൾ എന്നീ പ്രബലരായ 4 ഗ്രഹങ്ങളും മെയ് 18-ാം തീയതിക്കുള്ളിൽ രാശി മാറിക്കഴിയുന്നുണ്ട്. ആയതിനാൽ ഈ ഗ്രഹമാറ്റങ്ങൾ ചില രാശിക്കാർക്ക് ഭാഗ്യാനുഭവത്തെ കൊടുക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. ഓരോ ഗ്രഹമാറ്റം നടക്കുമ്പോഴും നാം കൂടുതൽ പ്രാധാന്യം നൽകുന്നത് ശനി, വ്യാഴം, രാഹുകേതുക്കൾ എന്നീ ഗ്രഹങ്ങളുടെ മാറ്റങ്ങൾക്കാണ്. കാരണം കൂടുതൽ കാലം ഓരോ രാശിയിലും നിൽക്കുന്നത് ഈ ഗ്രഹങ്ങളാണ്. ആദിത്യൻ ഏകദേശം ഒരു മാസത്തോളം ഒരു രാശിയിൽ നിൽക്കാറുണ്ട്. മറ്റു ഗ്രഹങ്ങളൊക്കെ പൊതുവിൽ ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ഒരു രാശിയിൽ നിൽക്കാറുള്ളത്. ഇവിടെ നാം പറയുന്നത്, ഇവിടെ ലോട്ടറി ഭാഗ്യം ലഭിക്കാനുള്ള സാധ്യത ഏറ്റവും കൂടുതൽ ഉള്ളത് 3 രാശിക്കാർക്കാണ്.
നവഗ്രഹങ്ങളും നിൽക്കുന്ന സ്ഥാനത്തെയും ബലാബലങ്ങളെയും പരിശോധിച്ചാണ് ഏറ്റവും സാധ്യതയുള്ള 3 രാശികളെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നറുക്കെടുപ്പ് നടക്കുന്ന ദിവസത്തെയും അതുപോലെ നറുക്കെടുപ്പ് സമയത്ത് ഗ്രഹങ്ങൾ നിൽക്കുന്ന സമയത്തെയും അവയുടെ ബലാബലങ്ങളെയും കൂടി ഇതിൽ വിശകലനം ചെയ്തിട്ടുണ്ട്. ഇവിടെ ഈ രീതിയിൽ വിശകലനം ചെയ്തതിലൂടെ മൂന്നാം സ്ഥാനത്തേക്ക് വരാൻ സാധ്യതയുള്ളത് ധനു രാശിയാണ്. ഇവർക്ക് വ്യാഴം ഏഴാം ഭാവത്തിൽ നിൽക്കുന്നുണ്ടെങ്കിലും മറുഭാഗത്ത് ശനി കണ്ടകസ്ഥാനത്ത് നിലകൊള്ളുന്നു. രാഹു മൂന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. പക്ഷേ കേതു ഭാഗ്യസ്ഥാനമായ ഒൻപതിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഭാഗ്യസ്ഥാനത്ത് കേതു നിൽക്കുന്നത് ഭാഗ്യത്തെ തട്ടിമാറ്റിക്കളയും എന്നാണ് ജ്യോതിഷപരമായി പറയുന്നത്. അപ്രതീക്ഷിത ഭാഗ്യത്തെ കൊടുക്കുന്ന ഗ്രഹമായ രാഹു മൂന്നിലും വ്യാഴം ഏഴാം ഭാവത്തിൽ ചന്ദ്രനോടൊത്ത് നിൽക്കുന്ന സമയമാകുന്നതിനാലും ഇവർക്ക് ഒരു പരിധിവരെ പിടിച്ചു നിൽക്കാൻ കഴിയും. പക്ഷേ മൂന്നാം സ്ഥാനമാണ് ഈ രാശിക്കാർക്ക് ഇവിടെ കണക്കാക്കുന്നത്. ലോട്ടറി ഭാഗ്യം നേടാൻ മൂന്നാം സ്ഥാനക്കാരായി ഇവരെ നമുക്ക് കണക്കാക്കാം. ഇനി രണ്ടാം സ്ഥാനത്തെക്കുറിച്ച് നോക്കുമ്പോൾ ഇടവം രാശിക്കാണ് സാധ്യത കൂടുതൽ. പ്രബലരായ രണ്ട് ഗ്രഹങ്ങൾ ഇവർക്ക് വളരെ അനുകൂലമാണ്. വ്യാഴം ധനസ്ഥാനത്തും ശനി ലാഭസ്ഥാനത്തും നിൽക്കുന്നത് ഇവർക്ക് സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ രാഹുകേതുക്കളുടെ മോശം സ്ഥാനങ്ങളിലെ സ്ഥിതിയാണ് ഇവർക്ക് പ്രതികൂലമാകുന്നത്. കാരണം അപ്രതീക്ഷിത ഭാഗ്യത്തെ കൊടുക്കുന്ന ഗ്രഹമായ രാഹു പത്താമിടത്തിൽ നിൽക്കുന്നതിനാൽ ഭാഗ്യം മറഞ്ഞു നിൽക്കുകയാണ് ഇവർക്ക്. എങ്കിലും വ്യാഴത്തിൻ്റെയും ശനിയുടെയും ആനുകൂല്യം ഇവർക്ക് വേണ്ടുവോളം ഉള്ളതിനാൽ രണ്ടാം സ്ഥാനം അലങ്കരിക്കാൻ ഏറ്റവും സാധ്യത കൂടുതൽ ഇടവം രാശിക്കാർക്ക് തന്നെയാണ്. ഇനി നമ്മൾ നോക്കുന്നത് ഒന്നാം സമ്മാനം ലഭിക്കുന്ന രാശിയെക്കുറിച്ചാണ്. ശനി ആറാം ഭാവത്തിൽ ബലവാനായി സ്ഥിതി ചെയ്യുകയും ഭാഗ്യസ്ഥാനമായ ഒമ്പതാം ഭാവത്തിൽ ബലവാനായി വ്യാഴവും അഞ്ചാം ഭാവത്തിൽ രാഹുവും ലാഭസ്ഥാനമായ 11-ൽ കേതുവും നിൽക്കുന്നു. ആയതിനാൽ അതോടൊപ്പം തന്നെ ശുക്രൻ മീനം രാശിയിൽ ഉച്ചത്തിലും നിൽക്കുന്നു. കൂടാതെ വ്യാഴത്തോടൊപ്പം ചന്ദ്രനും നിൽക്കുന്നതിനാൽ ഗജകേസരി യോഗവും രൂപപ്പെടുന്നുണ്ട്. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ വിഷു ബമ്പർ ഒന്നാം സമ്മാനം നേടാൻ ഏറ്റവും സാധ്യതയുള്ള രാശി തുലാം രാശി തന്നെയാണ്. ആയതിനാൽ തുലാം രാശിക്കാർ തീർച്ചയായും ഈ അവസരത്തിൽ ഭാഗ്യപരീക്ഷണം നടത്തുന്നത് അവരുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചേക്കാം. അതുപോലെ ഇടവം ധനു രാശിക്കാരും ഈ അവസരത്തിൽ ഭാഗ്യപരീക്ഷണം നടത്തുന്നതിൽ തെറ്റില്ല എന്നതാണ് ഈ മൂന്ന് രാശിക്കാരുടെ ഗ്രഹസ്ഥിതി വിശകലനം ചെയ്തതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. സർവേശ്വരന്റെ അനുഗ്രഹത്താൽ എല്ലാവരെയും ഭാഗ്യം കടാക്ഷിക്കുമാറാകട്ടെ. കർമ്മം ചെയ്യുക നാം എല്ലാവരും, കർമ്മഫലം തരും ഈശ്വര ലക്ഷ്യം എന്ന് പറഞ്ഞതുപോലെ ഇവിടെ നമ്മുടെ കർമ്മം ഒരു ടിക്കറ്റ് എടുത്ത് ഭാഗ്യപരീക്ഷണം നടത്തി നോക്കുക എന്നതാണ്. സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രേക്ഷകർക്കും എന്റെ നമസ്കാരം. ഇന്നത്തെ ടോപ്പിക് ഇവിടെ പൂർണ്ണമാകുന്നു. ശുഭം.